നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 20/11/2024 ബുധനാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. റബ്ബറിനെ കുറിച്ചുള്ള മറ്റ് വീഡിയോസൊക്കെ രാത്രി 7 മണിക്കായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 4 ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം.
ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണെന്ന് പറയാം. വിദേശത്ത് റബ്ബർ വില RSS 4-നും 5-നും കിൻഡലിന് 164 രൂപ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിദേശത്ത് വില വർദ്ധിക്കുകയാണെങ്കിൽ കേരളത്തിലും റബ്ബർ വില വർദ്ധിക്കുമെന്നാണ് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 178 രൂപ, ഒരു കിൻഡലിന് 17,800 രൂപ. 60% ലാറ്റക്സിന് ഒരു കിൻഡലിന് 12,260 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 178 രൂപ, ഒരു കിൻഡലിന് 17,800 രൂപ. 60% ലാറ്റക്സിന് ഒരു കിൻഡലിന് 12,260 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. കോട്ടയത്തെ വില തന്നെയാണ് കൊച്ചിയിലും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. അപ്പം ബാങ്കോക്കിലാണ് ഒരു കിൻഡലിന് 164 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 175 രൂപ, ഒരു കിൻഡലിന് 17,500 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 172 രൂപ, ഒരു കിൻഡലിന് 17,200 രൂപ. ISS ഒരു കിലോയ്ക്ക് 163 രൂപ മുതൽ 164 രൂപ വരെയും ഒരു കിൻഡലിന് 16,300 രൂപ മുതൽ 16,400 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 112 രൂപ, ഒരു കിൻഡലിന് 11,200 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. RSSന്റെ ഫുൾ ഫോം നോക്കുകയാണെങ്കിൽ റിബ്ഡ് സ്മോക്ക്ഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. ISSന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഷീറ്റ്. ISNRന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. DRCയുടെ full form എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.